ഹായ് ഡിയേഴ്സ്, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. FOCUS ON LiFE ഇലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിരുന്നു, നല്ല ബന്ധങ്ങളെ സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും ഏറ്റവും പ്രധാനപ്പെട്ട മാർഗമാണ് ദൈവാലയങ്ങൾ എന്ന്. അതുകൊണ്ട് തന്നെ ഞാനിന്ന് നിൽക്കുന്നത് ഞങ്ങളുടെ അമ്പലമായ ഇളകൊള്ളൂർ ശ്രീ മഹാദേവർ ക്ഷേത്രത്തിലാണ്.
പുരാതന കാലങ്ങളിൽ മാതൃകാവ് എന്നറിയപ്പെട്ടിരുന്ന ഒരു കാവായിരുന്നു ഈ ക്ഷേത്രം. പൂർവീകർ പറഞ്ഞതനുസരിച്ച് ഒരു പൊയ്കയും ആൽത്തറയും ചന്ദനത്തറയുമായി രണ്ട് തറകളുമായിരുന്നു ഇവിടം. ആൽ, ചന്ദനം, വെട്ടി, ചെമ്പകം, അശോകമരം ഇത്രയും മരങ്ങളായിരുന്നു ആദ്യകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിരുന്നത്. ആദ്യകാലങ്ങളിൽ ശിവരാത്രിയും വൃശ്ചിക ചെറുപ്പും മാത്രമായിരുന്നു നടന്നു വന്നിരുന്നത്. ശിവനും പാർവതിയും വിവാഹശേഷം ഈ പ്രദേശത്തു കൂടി സഞ്ചരിക്കുകയും ഈ പ്രദേശത്തെത്തിയപ്പോൾ ഇവിടെ വിശ്രമിച്ചു, ഇള കൊണ്ട് ഊരും എന്നതിൽ നിന്നാണ് ഇളകൊള്ളൂർ എന്ന പേര് ഈ പ്രദേശത്തിന് ലഭിച്ചു എന്നതാണ് ഐതിഹ്യം. ഇളകൊള്ളൂർ മണ്ണുഭാഗം പ്രദേശങ്ങളിൽ ധാരാളം കാവുകളുണ്ടായിരുന്നു. എന്നാൽ പൊയ്ക അല്ലെങ്കിൽ കുളം ഉണ്ടായിരുന്നത് ഈ ഭാഗത്ത് മാത്രമായിരുന്നു. കാവുകളിൽ ഇന്ന് നിലവിലുള്ളത് പ്രധാനമായി പെരുമ്പക്കാവ് മാത്രമാണ്. ഈ പ്രദേശത്തുള്ള തെങ്ങുംകാവ്, വട്ടക്കാവ്, ഞെക്കുകാവ്, പൂങ്കാവ് ഇതുപോലുള്ള സ്ഥലങ്ങൾക്ക് ആ പേര് ലഭിക്കാൻ കാരണം തന്നെ ഒരുപക്ഷെ കാവുകളായിരുന്നതിനാലാകാം. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളിലൊന്ന് നാല് കോട്ടപ്പാറകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു എന്നതാണ്. മലയഞ്ചേരിക്കോട്ട, പേഴുമ്പാറക്കോട്ട, നെല്ലിടാമ്പാറക്കോട്ട, ആനക്കൂട് ഭാഗത്തെ കോട്ട എന്നീ കോട്ടകളാൽ ഈ ക്ഷേത്രത്തെ സംരക്ഷിക്കുന്നു. അതിൽ മലയഞ്ചേരി കോട്ട എന്നത് അഞ്ച് മലകൾ ചേരുന്ന മല എന്നതാണ്. അതിൽ ഇഞ്ചപ്പാറ മല, തച്ചകണ്ണാമല ഇവയൊക്കെ ഉൾപ്പെടുന്നു. ഇന്നും ഇടന, കൂവളം, ചന്ദനം എന്നീ വൃക്ഷങ്ങൾ ഈ പാറകളിൽ നമുക്ക് കാണാം. മറ്റൊരു പ്രത്യേകത നാലമ്പലത്തിനുള്ളിലാണ് പ്രദക്ഷിണ വഴി എന്നുള്ളത്. മറ്റൊന്ന്, മഹാശിവരാത്രി കെട്ടുകാഴ്ച എഴുന്നള്ളത്ത് നടക്കുന്ന ക്ഷേത്രം കൂടിയാണിത്. പതിനായിരക്കണക്കിന് ആളുകൾ ഈ ഭാഗത്ത് എത്തിച്ചേരുന്നു. ഇപ്പോൾ ഈ ക്ഷേത്രവക എല്ലാ ശനിയാഴ്ചയും രാവിലെ എട്ട് മുപ്പത് മുതൽ അന്നദാനം നടത്തപ്പെടുന്നു. നാനാജാതി മതസ്ഥർ ഇതിൽ പങ്കെടുക്കുന്നു.
ക്ഷേത്രവക അന്നദാനം എല്ലാ ശനിയാഴ്ചയും രാവിലെ എട്ടര മുതൽ ഈ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്.
സോമയാഗവും അതിരാത്രവും നടന്ന ക്ഷേത്രമാണിത്. ജാതി മത വർണ്ണ വർഗ വ്യത്യാസമില്ലാതെ ഈ പ്രദേശത്തിന് നാളിതുവരെ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും അത് നിലനിർത്തുന്നതിലൂടെ നല്ല ബന്ധങ്ങൾക്കുള്ള മാർഗമായി ഈ ദേശത്തിൻ്റെ വികസനത്തിനും ഈ ദേശത്തിൻ്റെ അനുഗ്രഹത്തിനും ഈ ക്ഷേത്രം നിലനിൽക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല.
FOCUS ON LiFE ഇലൂടെ നല്ല ബന്ധങ്ങൾ നിലനിർത്തുന്നതിനായി നിങ്ങളെയും സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് കിട്ടിയ ഈ ഭാഗ്യകരമായ ജീവിതത്തെ നല്ല ബന്ധങ്ങളിൽ കൂടെയും നല്ല ചിന്തകളിൽ കൂടെയും ആസ്വദിക്കുവാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ആൽബർട്ട് യോഹന്നാൻ. Thank you. നന്ദി, നമസ്കാരം.